Exclusive. സംസ്ഥാനം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നവംബർ ഡിസംബർ മാസങ്ങളിൽ വോട്ടെടുപ്പ് നടത്താനാണ് തീരുമാനം. രണ്ട് ഘട്ടങ്ങളിലായി ആയിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുക. വാർഡ് വിഭജനം അന്തിമമായതിനു ശേഷം തീയതിയിൽ ധാരണയാകും.
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി രാഷ്ട്രീയ പാർട്ടികൾ കണക്കാക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഈ വർഷം അവസാനം നടക്കുക. നവംബർ അവസാന ആഴ്ചയും ഡിസംബർ തുടക്കത്തിലുമായി വോട്ടെടുപ്പ് നടത്താനാണ് തീരുമാനം. ഡിസംബർ മൂന്നാമത്തെ ആഴ്ച ഭരണസമിതി നിലവിൽ വരും. ഒരുക്കങ്ങളിലേക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നു കഴിഞ്ഞു. വാർഡ് വിഭജന നടപടികൾ പൂർത്തിയാകുന്നതോടെ തീയതികൾ തീരുമാനിക്കുന്ന നടപടികളിലേക്ക് കടക്കും. വനിതാ, എസ് സി എസ് ടി സംവരണ മണ്ഡലങ്ങൾ അതിനു മുമ്പ് തീരുമാനിക്കുകയാണ് ചെയ്യുക. ആയിരത്തി അഞ്ഞൂറ്റി പത്ത് വാർഡുകൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ പുതുതായി ഉണ്ടാവും. മട്ടന്നൂർ നഗരസഭ ഒഴികെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തദ്ദേശ സ്ഥാപനങ്ങളാണ് വോട്ടെടുപ്പിലേക്ക് പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്ത് ആത്മവിശ്വാസത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള മുന്നൊരുക്കങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഭരിക്കുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം കൂട്ടാൻ യു ഡി എഫും ബി ജെ പിയും ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെ മേൽക്കോയ്മ നിലനിർത്താനാണ് എൽ ഡി എഫിന്റെ നീക്കങ്ങൾ. Reporter Rahees Rasheed, in reporter, Thiruvananthapuram.